Hi hello welcome back to my channel. നമുക്ക് നല്ല അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുത്താലോ. ഇനിയിപ്പം നോമ്പൊക്കെ ആയല്ലേ, അപ്പം നോമ്പിനൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ. ടേസ്റ്റ് ആണെങ്കിൽ പറയണ്ട, നിങ്ങൾ ഒരു തവണ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പിന്നെയും കഴിക്കാൻ വേണ്ടി തോന്നും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി പലഹാരമാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു ഗ്ലാസ്സിൽ പച്ചരി എടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി എടുക്കുന്ന ചെറിയൊരു ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഒരു ഗ്ലാസ്സിലാട്ടോ ഞാനിപ്പോൾ പച്ചരി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പച്ചരി നന്നായിട്ട് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയിട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെഡിയായി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയൊരു മസാല ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒന്നര ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് വലിയ സവാള ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ സവാള നന്നായിട്ട് വഴന്ന് കിട്ടിക്കോളും. അപ്പം ഇനി സവാള ഇതാ നന്നായിട്ട് വഴന്ന് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയ രണ്ട് പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ പീസ് മതിയേ. ഇനി നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടോ മൂന്നോ പച്ചമുളക് ഒരു മൂന്നോ നാലോ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് ക്രഷ് ചെയ്തിട്ട് സൈഡിലേക്ക് മാറ്റി വെക്കുക. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ സവാള ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി, മീഡിയം വലുപ്പത്തിലുള്ളൊരു തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളിപ്പോൾ ഇതാ ക്രഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ സ്മെല്ലൊന്നും മാറി വരില്ല, ആ ഒരു പച്ചമണമൊക്കെ മാറി വരുന്നവരെ നമുക്ക് ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂണോളം മഞ്ഞൾ, കാൽ ടീസ്പൂണോളം ഗരം മസാല, കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ കുരുമുളക് പൊടി നിങ്ങൾക്ക് എരിവ് നല്ല ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അര ടീസ്പൂണോളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുമേ. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളെ ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ബീഫിൻ്റെ അളവ് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് നാല് ചെറിയ പീസ് ബീഫിനെ നന്നായിട്ട് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഇതാ ഒരു കാൽ കപ്പോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നതിന് നമുക്ക് ലോ ഫ്ലെയിം ഇട്ടൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഒരു ഒരു മിനിറ്റോളൊന്നും ആവശ്യമുണ്ടാവില്ല, പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരുപാട് അങ്ങ് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെ മസാല നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് ആ ഒരു സമയം കൊണ്ട് നമ്മളെ പച്ചരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ പച്ചരി കുതിർത്ത് വെച്ചിട്ടുള്ള ആ വെള്ളം എടുക്കണ്ട കേട്ടോ. അതൊന്ന് കളഞ്ഞിട്ട് നമുക്കിത് ആ മിക്സിയുടെ ജാറിലേക്ക് പച്ചരി മാത്രം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെറിയൊരു സവാളയുടെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണോളം വലിയ ജീരകം ഉണ്ടല്ലോ, പെരുംജീരകം, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മതിയാവേ. ഇനി നമുക്കിതാ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തേങ്ങ ചിരവിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല കുറച്ച് ലൂസായിട്ട് വേണം നമ്മൾ ഈ മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കപ്പോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. നമ്മൾ പച്ചരി എടുത്ത അതേ ഗ്ലാസ് തന്നെ മതി കേട്ടോ. ആ ഒരു ഗ്ലാസ് തന്നെ നമ്മൾ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടെടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അടിപൊളി മാവിടെ റെഡി ആയിട്ടുണ്ടേ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ആദ്യം തന്നെ നമ്മൾ അടിച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എന്നോട് മിസ്സായിപ്പോയി ചേർക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ തടവിട്ട് ഇതാ ഇതുപോലെ നമ്മളൊരു ആവി കയറ്റുന്ന പാത്രത്തിൻ്റെ മുകളിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ മാവുണ്ടല്ലോ, അതിൽ നിന്ന് പകുതി ഇതിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചാൽ മതി. അതിൻ്റെ മുകൾ ഭാഗം എന്താ ഇതുപോലെ ഇങ്ങനെ ആറി വന്നാൽ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മസാല മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന കേട്ടോ. മസാല എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക, ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ മസാല നമ്മൾ എല്ലാ സൈഡിലേക്കും ഒന്ന് ആക്കി വെച്ചതിന് ശേഷം നമുക്ക് നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ബാക്കിയുള്ള മാവും കൂടിയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളിതാ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് അടച്ച് വെക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കുക. അടച്ച് വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് പത്ത് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടുവേ. ഇനി നമുക്കിതാ നമ്മൾ മാവൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൈ വെച്ചിട്ടൊന്ന് തൊട്ട് നോക്കാം കേട്ടോ. നമ്മളെ കയ്യിലേക്ക് ഇത് പറ്റി പിടിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നല്ല അടിപൊളിയായിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായി അറിഞ്ഞിട്ട് നമുക്കിതിൻ്റെ സൈഡ് ഭാഗം ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചൂട് നല്ല രീതിക്ക് തന്നെ ആറിന് ശേഷമാട്ടോ നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതൊക്കെ മാറ്റി കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ട് ഇതാ കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി വരും കേട്ടോ. അത്രയും നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ വയറും മനസ്സും ഒക്കെ നേരം നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് നോമ്പിനൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി palaharam കൂടിയാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് പിന്നെ കാണാം. ബൈ.